ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ 150-ാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്തെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലും പരിപാടികൾ സംഘടിപ്പിച്ചു. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ വി അമ്പിളി ചടങ്ങിൽ മുഖ്യാതിഥിയായി. മുൻ ഡയറക്ടർമാരായ വി.കെ. ഗംഗാധരൻ, എൻ.വി. ശശിധരൻ എന്നിവരെയും വിരമിച്ച IMD ഉദ്യോഗസ്ഥരെയും ചടങ്ങിൽ ആദരിച്ചു.
എന്റെയൊക്കെ ചെറുപ്പകാലത്ത് നമുക്ക് കാലാവസ്ഥ പത്രത്തിൽ വരുന്ന ഇൻഫർമേഷൻ അല്ലെങ്കിൽ റേഡിയോയിൽ കേൾക്കുന്ന ഇൻഫർമേഷൻ, രാവിലെയും വൈകിട്ടും കിട്ടുന്ന ചില ഇൻഫർമേഷൻസ്, പിന്നെ അതിന്റെ ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ബിയോണ്ട് ഇമാജിനേഷൻ. അത് ഞാൻ എപ്പോഴും റിലേറ്റ് ചെയ്യുന്നത് കമ്പാരിസൺ വിത്ത് ജനറേഷൻ. പണ്ട് ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു 20-25 വർഷം കൊണ്ടാണ് ജനറേഷൻ ഗ്യാപ്പ് യൂഷ്വലി ഉണ്ടാവാറുണ്ടാകുന്നത്. ഇപ്പോൾ അത് 2 വർഷം കൊണ്ടൊക്കെയാണ് ആ ജനറേഷൻ ഗ്യാപ്പ്. അതായത് പുതിയ ലേറ്റസ്റ്റ് യങ്സ്റ്റേഴ്സിന്റെ ക്ലാസിഫിക്കേഷൻസ് അറിയായിരിക്കുമല്ലോ, മില്യനേഴ്സ്, ജെൻസീസ്, ആൽഫ, അങ്ങനെ എന്തൊക്കെയോ പേരുകളിലാണ്. അപ്പം നമ്മളൊക്കെ കുറെ ഈ മീൻസ് അവരുടെ കൺമുമ്പിൽ നമ്മൾക്ക് യുഗങ്ങൾക്ക് മുന്നേ ജീവിച്ചിരിക്കുന്ന വ്യക്തികളെ പോലെയാണ് നമ്മളെയൊക്കെ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ അത്രയും അഡ്വാൻസ്മെന്റ് ആണ് ഈ ടെക്നോളജി.